20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
Bharatiya Janata പാർട്ടിയുടെ വികസിത വാളകം പഞ്ചായത്ത് സമ്മേളനം സംഘടിപ്പിച്ചു. മേക്കടമ്പ് സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സമ്മേളനം ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്തു.
ഭാരതീയ ജനതാ പാർട്ടിയുടെ വികസിത വാളകം പഞ്ചായത്ത് സമ്മേളനം സംഘടിപ്പിച്ചു. മേക്കടമ്പ് സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സമ്മേളനം ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്തു. ഭരണത്തിൽ മാത്രമല്ല, ഭരണശൈലിയിലും മാറ്റം കൊണ്ടുവരാൻ ബിജെപിക്ക് മാത്രമേ കഴിയുകയുള്ളൂവെന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
ബിജെപി ഈ ഇലക്ഷൻ കാണുന്നത് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു രാഷ്ട്രീയം കൊണ്ടുവരാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. വികസിത വാളകം എന്ന് പറയുമ്പോൾ നല്ലൊരു പുതിയ ഭരണം, ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു ഭരണം കൊണ്ടുവരാനാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. ഒറ്റ ഒരു മുന്നണി ഈ നാട്ടിലുണ്ടെങ്കിൽ, ഈ പഞ്ചായത്തിലുണ്ടെങ്കിൽ, പഞ്ചായത്തിനെ നന്നാക്കാൻ, പഞ്ചായത്ത് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അത് ബിജെപി തന്നെയാണ്. ഇത് കോൺഫിഡൻസ് ആയിട്ട്, ഒരു ആത്മവിശ്വാസമായിട്ട് പറയാം. ഇത് കാൻഡിഡേറ്റ് തമ്മിൽ മത്സരം മാത്രമല്ല, ഇത് രാഷ്ട്രീയ കാഴ്ചപ്പാടിന്റെ മത്സരമാണ്, വികസിത കാഴ്ചപ്പാടിന്റെ മത്സരമാണ്. ഇതിങ്ങനെ കൃത്യമായി പറഞ്ഞ് ജനങ്ങളുടെ വിശ്വാസം നേടി ഒരു അവസരം നമ്മൾക്ക് കിട്ടിയാൽ, എൽഡിഎഫിന് കിട്ടിയിട്ടുണ്ട്, യുഡിഎഫിന് കിട്ടിയിട്ടുണ്ട്, ഇനി ബിജെപി എൻഡിഎക്ക് അവസരം തരണം എന്ന് അഭ്യർത്ഥിച്ച് ജനങ്ങളുടെ വീട്ടിൽ കയറി ആ വോട്ട് നൽകണം.
തുടർന്ന് നടന്ന ചടങ്ങിൽ രാജീവ് ചന്ദ്രശേഖർ സ്ഥാനാർത്ഥികളെ സ്വീകരിച്ചു. വാളകം പഞ്ചായത്ത് വികസന രേഖ അവതരണവും ചടങ്ങിൽ നടത്തപ്പെട്ടു. വാളകം പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് വി കെ അശോകൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ, വാളകം വികസന standing committee chairman P K Riji, east ജില്ലാ പ്രസിഡന്റ് പി പി സജീവ്, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ഇ ടി നടരാജൻ, അഡ്വക്കേറ്റ് സൂരജ് ജോൺ, എറണാകുളം ജില്ലാ പഞ്ചായത്ത് വാളകം ഡിവിഷൻ എൻഡിഎ സ്ഥാനാർത്ഥി അരുൺ പി മോഹൻ, മേഖലാ പ്രസിഡന്റ് എ നാഗേഷ്, സംസ്ഥാന സമിതി കൗൺസിൽ അംഗം വി എൻ വിജയൻ, muvattupuzha മണ്ഡലം president T Chandran, general secretary advocate C V Johnny, vice president P U Gopalakrishnan, OBC east ജില്ലാ പ്രസിഡന്റ് എ എസ് വിജുമോൻ, ദിലീപ് എസ് കല്ലാർ എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.